വയനാട് ചൂരൽമലയിൽ ഇന്നലെ രാത്രി 2 മണിയോടുകൂടി ഉണ്ടായ ആ ഒരു ഉരുൾപൊട്ടലിന്റെ ഭീകരമായ ദൃശ്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു രാത്രി പുലരുമ്പോഴേക്കും ഇത്രമാത്രം ഭീകരമായ ഒരു അന്തരീക്ഷമായിരിക്കും, അല്ലെങ്കിൽ തങ്ങളുടെ വേണ്ടപ്പെട്ടവരൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയായിരിക്കും നമ്മൾക്ക് എന്നുള്ളത് ഒരിക്കൽ പോലും ആരും ചിന്തിച്ച് കാണില്ല. അങ്ങനെയാണല്ലോ പ്രകൃതിയുടെ വികൃതികൾ ഇപ്പോൾ എന്ന് പറയുന്നത്. എന്നാലും ഒരു നാടിനെ തന്നെ നാമാവശേഷമാക്കി കളഞ്ഞ ഒരു ഉരുൾപൊട്ടൽ അത്രമാത്രം ഭീകരമായ ഒരു അന്തരീക്ഷമാണ് അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു നാടിനെ പുഴയില്ലാത്ത ഒരു സ്ഥലത്തേക്ക് പുതിയൊരു പുഴ തന്നെ രൂപപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം. 40ഓളം വീടുകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ ഭാഗികമായി തകർന്ന 1-2 വീടുകൾ മാത്രം കാണാൻ സാധിക്കും. അതിലുള്ള ആൾക്കാരൊക്കെ പല സ്ഥലങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഒരുപാട് ആൾക്കാരുടെ മൃതശരീരങ്ങളൊക്കെ ഇപ്പോൾ ചാലിയാർ പുഴയുടെ തീരത്തു നിന്നൊക്കെ കണ്ടെടുക്കാനും സാധിച്ചിട്ടുണ്ട് എന്നാണ് രക്ഷാദൗത്യ സംഘങ്ങൾ പറയുന്നത്. ഇനിയും ആർക്കും ജീവഹാനിയൊന്നും വരുത്താതെ തന്നെ ഈ രക്ഷാദൗത്യ സംഘത്തിന് അവരെയൊക്കെ പൂർണ്ണമായി രക്ഷിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തിനോട് തന്നെ പ്രാർത്ഥിക്കാം.